Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G admission ആരംഭിച്ചിരിക്കുന്നു.
ചാലിപ്പാടത്ത് കാനയിലൂടെ രാത്രിയിൽ മലിനജലം ഒഴുക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കൗൺസിലർ സന്ധ്യ കൊടയ്ക്കാടത്ത്.
രാത്രി പത്ത് മണി കഴിഞ്ഞാൽ ചാലിപ്പാടം കാനയിലൂടെ വേസ്റ്റ് വെള്ളം ഒഴുക്കി മേഖലയിലെ വീടുകളിൽ ഇരിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് കൗൺസിൽ യോഗത്തിൽ പറഞ്ഞു.
ഇത്രയും വെള്ളം നിറഞ്ഞു കിടക്കുന്ന കിണറുകളാണ് വറ്റിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. പിന്നെ അത് മാത്രല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം അവിടെ മഞ്ഞപ്പിത്തം വന്നിട്ട് അത് മുഴുവൻ പടരാനുള്ള ഒരു സാധ്യതയും കൂടി ഇപ്പൊ ഉണ്ട്. വൈകുന്നേരം പത്ത് മണി, രാത്രി പത്ത് മണി ആയി കഴിഞ്ഞാൽ ആരെങ്കിലും ഒന്ന് ചാലിപ്പാടം ഭാഗത്തേക്ക് ഒന്ന് ഇറങ്ങി നോക്കൂ, ഇരിക്കാൻ പറ്റില്ല വീടുകളിൽ. കൊതുകിന്റെ ശല്യം. അങ്ങനെ ഹെൽത്തിന്റെ ആളുകൾ വന്നിട്ട് വീട്ടിലൊരു ചെടിച്ചട്ടി കിടക്കുന്നുണ്ട്, അതിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്, അതിൽ കൊതുക് മുട്ടയിടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാ വീടുകളും കയറിയിട്ട് പരാതി പറയലും ചീത്ത പറയലുമാണ്. ഈ കാനം എങ്ങനെ കിടക്കണത് ഹെൽത്തുകാരും കാണില്ല, ആരും കാണില്ല. അപ്പൊ എന്തെങ്കിലും ഒരു നടപടി ഇവിടുന്ന് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും എന്നുള്ളത് ഈ കൗൺസിൽ മുമ്പാകെ മുമ്പാകെ അറിയിക്കുകയാണ്.
മാത്രമല്ല, വീടുകളിലെ കിണറുകളിലെ വെള്ളവും മലിനമായി ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. വെള്ളം നിറഞ്ഞു കിടക്കുന്ന കിണറുകൾ വറ്റിക്കേണ്ട ഗതികേടിലാണ് ആളുകൾ. മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ ഈ മേഖലയിൽ പടർന്നു പിടിക്കുവാൻ സാധ്യതയുണ്ടെന്നും അവർ കൗൺസിൽ യോഗത്തിൽ പറഞ്ഞു. രാത്രി പത്ത് മണിക്ക് ശേഷം നഗരസഭയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഈ മേഖലയിൽ പരിശോധന നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും യോഗത്തിൽ ആവശ്യപ്പെട്ടു. ചാലിപ്പാടത്ത് മലിനജലം ഒഴുക്കുന്നത് സംബന്ധിച്ച് നഗരസഭ ആരോഗ്യ വിഭാഗത്തിനും നഗരസഭാ സെക്രട്ടറിക്കും ഉൾപ്പെടെയുള്ളവർക്കും നിരവധി തവണ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇതേ നില തുടർന്നാൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും യോഗത്തിൽ അവർ പറഞ്ഞു.
അഴുക്ക് അങ്ങനെ അഴുക്ക് വെള്ളം അത്രയും പോണത്. ഒരു ദിവസം ഇവിടുന്ന് അരുൺ വന്നിരുന്നു, ഞാൻ വിളിച്ചിട്ട് രാത്രി പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഞാനും അരുണും കൂടി അവിടെ തെരഞ്ഞു നടന്നു. പക്ഷേ കാനയില് വെള്ളം ഇഷ്ടം പോലെ വരുന്നുണ്ട്. സോഴ്സ് എന്താണെന്നത് ഇപ്പോഴും മനസ്സിലാവണില്ല. ആ പരിസരത്ത് ഒരാൾക്കും ഇരിക്കാനും കിടക്കാനും പറ്റണില്ല.
ഇത് സംബന്ധിച്ച് പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗത്തിൽ അറിയിച്ചു.
വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ ശാപം മലിനജലമാണ്. അത് വിടുന്നത് വേറെ ആരുമില്ല, വടക്കാഞ്ചേരി ടൗണിലുള്ള ഹോട്ടലുകാരാണ്. ഒന്നല്ലെങ്കിൽ നടപടി അങ്ങനെയായിട്ട് പോകേണ്ടി വരും. അതല്ലെങ്കിൽ അവിടെ സ്വന്തമായിട്ട് എസ് ടി പി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നിർദ്ദേശം കൊടുത്തിട്ടില്ല. അപ്പം അത് മുഴുവൻ അടപ്പിക്കാം നമുക്ക്. അങ്ങനെ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുക, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല അതിന്. അല്ലെങ്കിൽ അടുത്ത പദ്ധതിയിൽ നമുക്കൊരു സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ടാക്കി അതിനാവശ്യമായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കുക. ഈ രണ്ട് മാർഗമുള്ളൂ. ഒന്നല്ലെങ്കിൽ കടകൾ അടപ്പിക്കുക, ഏത് വീട്ടിൽ നിന്നാണോ ഏത് കടയിൽ നിന്നാണോ വെള്ളം വിടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടപ്പിക്കുക. അതിനുള്ള അധികാരമൊക്കെ നഗരസഭയ്ക്കുണ്ട്. ഒന്നല്ലെങ്കിൽ അങ്ങനെ തീരുമാനിക്കാം. അതല്ലെങ്കിൽ അടുത്ത പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു എഫ് എസ് ടി പി ഉണ്ടാക്കുക. വേറെ മാർഗമൊന്നുമില്ല അതിന്. എന്നിട്ട് വെള്ളം ശുദ്ധീകരിച്ച് പുറത്തേക്ക് വിടുക എന്നുള്ള മാർഗമാണ് ഇപ്പോൾ ഉള്ളത്.
V C V news, Vadakkanchery.